ഹായ് ഫ്രണ്ട്സ്, കേരളത്തിലെ പ്രധാനപ്പെട്ട നദികളുടെ പേരുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെ പ്രധാനപ്പെട്ട നദികൾ: ഒന്ന്, പെരിയാർ നദി, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററാണ് പെരിയാർ നദിക്കുള്ളത്. രണ്ട്, ഭാരതപ്പുഴ, ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ. മൂന്ന്, പമ്പ നദി, നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ. നാല്, ചാലിയാർ നദി, നൂറ്റി അറുപത്തി ഒമ്പത് കിലോമീറ്റർ. അഞ്ച്, ചാലക്കുടി പുഴ, നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ. ആറ്, കടലുണ്ടി നദി, നൂറ്റി മുപ്പത് കിലോമീറ്റർ. അച്ചൻകോവിൽ നദി, നൂറ്റി ഇരുപത്തിയെട്ട് കിലോമീറ്റർ. കല്ലട നദി, നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ. മൂവാറ്റുപുഴ നദി, വളപട്ടണം പുഴ, നൂറ്റി പത്ത് കിലോമീറ്റർ. ചന്ദ്രഗിരി നദി, നൂറ്റി അഞ്ച് കിലോമീറ്റർ. മണിമല നദി, തൊണ്ണൂറ് കിലോമീറ്റർ. വാമനപുരം നദി, എൺപത്തിയെട്ട് കിലോമീറ്റർ. കുപ്പം നദി, എൺപത്തിയെട്ട് കിലോമീറ്റർ. മീനച്ചിൽ നദി, എഴുപത്തിയെട്ട് കിലോമീറ്റർ. കുറ്റിയാടിപ്പുഴ, എഴുപത്തിനാല് കിലോമീറ്റർ. കരമന നദി, അറുപത്തിയെട്ട് കിലോമീറ്റർ. ഷിറിയ നദി, അറുപത്തിയെട്ട് കിലോമീറ്റർ. ഇവകളാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദികൾ. ഓരോ നദികളുടെ നദികളുടെ പേരുകളുടെ നേരെ അവയുടെ കിലോമീറ്റർ കൊടുത്തിട്ടുണ്ട്.